സഹദേന്മാരുടെയും പിതാക്കന്മാരുടെയും പെരുന്നാൾ കൊണ്ടാടുമ്പോൾ നാം സ്വായത്തമാക്കേണ്ടത് ഈ പ്രകാശമാണ്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തിഗത ജീവിതത്തിലുമെല്ലാം നമുക്ക് സൗന്ദര്യമുണ്ടെങ്കിൽ, നമുക്ക് നന്മയുണ്ടെങ്കിൽ, സമാധാനമുണ്ടെങ്കിൽ അത് ദൈവത്തിങ്കലാകുന്നു, ദൈവത്തിങ്കിൽ നിന്ന് മാത്രം വരുന്നു എന്നുള്ളൊരു ബോധ്യം ഈ പെരുന്നാളുകൾ നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് സുറിയാനി സഭയിൽ ഒത്തിരി പെരുന്നാളുകൾ കൊണ്ടാടുന്നത്. നമുക്കറിയാം, നമ്മുടെ സഭയിൽ ഒത്തിരി പെരുന്നാളുകളുണ്ട്. അതൊന്നും ആഘോഷങ്ങളല്ല, മറിച്ച് അതെല്ലാം അനുസ്മരണങ്ങളാണ്. എന്താണ് നാം അനുസ്മരിക്കുന്നത്? എബ്രായർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, അവർ ജീവിതാവസാനം ഓർത്ത് അവർ വിശ്വാസത്തെ അനുകരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ വിശ്വാസത്തെ മാതൃകയാക്കുവാൻ അവർ നടന്നതായ വഴികൾ, അവർ ജീവിതാവസാനം. അനുഗ്രഹിക്കപ്പെട്ടവരെ, സഹദേന്മാരെയും പിതാക്കന്മാരെയും ജീവിതാവസാനം അത്ര ശോഭനമായിരുന്നില്ല. മാനുഷികമായ കണ്ണുകളിൽ പീഡനങ്ങളും സഹനങ്ങളും ദാരിദ്ര്യവുമെല്ലാം അവരെ ഗ്രസിച്ചിരുന്നു. എന്നാൽ നാം മാതൃകയാക്കേണ്ടത് ആ പ്രതിസന്ധിയുടെ നടുവിലും വേദനകളുടെ നടുവിലും നിവർന്നു നിന്നുകൊണ്ട് ദൈവത്തെ സാക്ഷ്യപ്പെടുത്തിയതായ അവരുടെ വിശ്വാസ മാതൃകയാണ്. അപ്പോൾ വിശ്വാസത്തെ മാതൃകയാക്കുവാനാണ് പെരുന്നാളുകൾ നാം കൊണ്ടാടുന്നത്. ആ വിശ്വാസത്തെ പ്രതി അവരുടെ വഴികൾ നമുക്കും സ്വായത്തമാകുവാനാണ് പെരുന്നാൾ കൊണ്ടാടുന്നത്. അവരുടെ വഴികൾ നമ്മുടെ വഴികളാക്കി മാറ്റുവാനാണ് നാം പെരുന്നാൾ കൊണ്ടാടുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, സഹദായായ സ്തെഫാനോസ് സഹദായുടെ പെരുന്നാൾ നാം കൊണ്ടാടുമ്പോൾ കർത്താവിനെ എത്രമാത്രം സാക്ഷിച്ചുവോ, കർത്താവിൻ്റെ മാതൃക എപ്രകാരം തനിക്ക് യോജ്യമാകുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിക്ക്, ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഏതൊരാൾക്കും യോഗ്യമാകുന്ന വിധത്തിൽ സാക്ഷിക്കുവാൻ സാധിച്ചുവോ, അതിൽ മുമ്പനാണ് മോർ സ്തെഫാനോസ് സഹദ. കർത്താവിനെ പോലെ തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇത്തരുണത്തിൽ പുണ്യശ്ലോകനായ ബാസിലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ പ്രാർത്ഥനയെ ഞാൻ ഓർത്തു പോവുകയാണ്. ഏതൊരു പള്ളിയിലും പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ബാവ വരും, പ്രാർത്ഥിക്കും. ഇങ്ങനെയാണ് ബാവ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്: കർത്താവെ, ആരെയും നശിപ്പിക്കാതെ ഞങ്ങളെ കാത്തുകൊള്ളണം, ആരെയും തള്ളിക്കളയാതെ ഞങ്ങളെ കാത്തുകൊള്ളണം. ഇത് നമ്മുടെ പിതാക്കന്മാർ പഠിപ്പിച്ചതായ പ്രാർത്ഥനയാണ്. ആർക്കും വിഷമമുണ്ടാകാതെ, ആരും തകർക്കപ്പെടുവാൻ, ആരും നശിച്ചു പോകാനിടയാകാതെ, എന്നാലും നമുക്ക് നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ സഹദേന്മാരും പിതാക്കന്മാരും കാണിച്ചു തന്നതായ ആത്മീയമായ മാതൃകകൾ ഉൾക്കൊള്ളുവാൻ സാധിക്കണമെന്നുള്ള പ്രാർത്ഥന, അത് ആദിമസഭയുടെ പ്രാർത്ഥനയാണ്. ഇന്നും നമ്മുടെ പിതാക്കന്മാരും ആ പ്രാർത്ഥനയാകണം ഞാൻ നിങ്ങൾ ചൊല്ലേണ്ടതെന്ന് പഠിപ്പിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ടവരുടെ ചുറ്റുപാടും ഏറെ പ്രതിസന്ധികളുണ്ട്. നമുക്കറിയുന്ന മനുഷ്യൻ എത്രമാത്രം സുഖലോലുപരായി ജീവിക്കുവാൻ, ആയാസകരമായി ജീവിക്കാൻ താല്പര്യപ്പെടുന്നു നമുക്കറിയാം. 4 വർഷം മുമ്പ് പൊട്ടിപ്പുറപ്പെട്ടതായ കോവിഡ് കാണിച്ചത് മറ്റൊന്നല്ല, മനുഷ്യൻ സമ്പത്ത് കുന്നുകൂട്ടുവാനും ഉപരിയായിട്ട് ദൈവത്തെ മറന്നുകൊണ്ട്, സഹജീവികളെ മറന്നുകൊണ്ട് എല്ലാം തനിക്കായിട്ട് കൂട്ടിച്ചേർക്കുവാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ അവിടെ ദുരന്തമുണ്ടായി. വീണ്ടും മറ്റൊരു ദുരന്തത്തിലേക്ക് ലോകം പോവുകയാണോ എന്ന് സംശയിക്കാം. നമുക്കറിയാം, ചൈനയിൽ വീണ്ടും അതുപോലൊരു മഹാമാരിയുടെ ആരംഭം കുറിച്ചു കഴിഞ്ഞു. മനുഷ്യൻ്റെ ജീവിതം ഇനി മുതൽ സമാധാനപരമായിരിക്കില്ല. കാരണം മനുഷ്യനെപ്പോഴും ആഗ്രഹങ്ങൾക്ക് പുറകെയാണ്. ഏദൻതോട്ടത്തിൽ ദുരന്തമുണ്ടായത് ആഗ്രഹങ്ങൾക്ക് പുറകെ മനുഷ്യൻ പോയതുകൊണ്ടാണ്. അവന് ദൈവത്തിൻ്റെ വഴി ഉണ്ടായിരുന്നു, ദൈവം കാണിച്ചു കൊടുത്തതായ മാതൃകയുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ കൽപ്പനകളുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആ വഴികളെല്ലാം ഉപേക്ഷിച്ച് തങ്ങളുടേതായ വഴികൾ വെട്ടുവാനായിട്ട് മനുഷ്യൻ ആഗ്രഹിച്ചപ്പോൾ അവർ ദുരന്തത്തിലേക്ക് പോയി. ഇന്നും നമുക്ക് മുമ്പായി കാണുന്നതെല്ലാം ഈ ശൈലി തന്നെയാകുന്നു. ദൈവം നമുക്ക് നൽകിയതായ വഴികളെ ഉപേക്ഷിച്ച് നമ്മുടേതായ സ്വാർത്ഥപരമായ വഴികളിലേക്ക് നാം മാറുമ്പോൾ അവിടെ കാത്തിരിക്കുന്നത് ദുരന്തങ്ങളാകുന്നു. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പാടിയത്, ദൈവമേ നിന്റെ വഴി വിശുദ്ധമാകുന്നു. ദൈവത്തിൻ്റെ വഴിയാകുന്നു വിശുദ്ധമായിട്ടുള്ളത്. ദൈവത്തിൻ്റെ വഴിയിൽ കൂടി നടക്കുവാനായിട്ട് നമ്മുടെ തലമുറകളെ പരിശീലിപ്പിക്കണമെന്ന് സദൃശവാക്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധനായ ആലുവായിലെ അത്തനാസിയോസ് വലിയ തിരുമേനിയും അതുതന്നെയാണ് പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് 1920-ൽ സൺഡേ സ്കൂൾ ആരംഭിച്ചത് തന്നെ. നമ്മുടെ മക്കൾ നല്ല വഴിയിൽ കൂടി നടക്കണം, തലമുറകൾ നല്ല വഴിയിൽ കൂടി നടന്ന് വിശ്വാസത്തിൽ ദൃഢപ്പെടണം. അവർ ദൈവത്തിൻ്റെ മക്കളായി തീരുവാനായിട്ട് ദൈവത്തിൻ്റെ വഴി പ്രാപിക്കുന്നവരായി മാറണം. പിതാക്കന്മാരും സഹോദരന്മാരും ദൈവത്തിൻ്റെ വിശുദ്ധമായ വഴി സ്വീകരിച്ചവരായിരുന്നു. അവർ ദൈവത്തോട് ചേർന്ന് നിന്നു, വിശ്വാസത്തെ ഉയർത്തിപ്പിടിച്ചു, ഈ ലോകത്ത് കർത്താവിനെ സാക്ഷ്യപ്പെടുത്തി. അവരുടെ ജീവിതം ഇന്ന് അനേകർക്ക് വെളിച്ചമായി മാറുന്നുവെങ്കിൽ ആ അനുഗ്രഹീതമായ വിശ്വാസ മാതൃക നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാം. നമ്മുടെ പിതാക്കന്മാരും പൂർവികന്മാരും അതുതന്നെയാണ് പഠിപ്പിച്ചത്. നമ്മുടെ പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പരിശുദ്ധനായ കൂറിലോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് ഒരുപക്ഷെ തനിക്ക് പഴയ സെമിനാരിയിൽ ജീവിക്കാമായിരുന്നു. എന്നാൽ തൻ്റെ വിശ്വാസത്തിന് വിപരീതമായിട്ടുള്ളതെല്ലാം കണ്ടപ്പോൾ ആ പരിശുദ്ധ പിതാവ് അവിടെ ഇരുന്ന് വിശ്വാസം മാത്രം കൈമുതലാക്കി യാത്ര തിരിച്ചു. പരിശുദ്ധനായ വലിയ തിരുമേനിയുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കും. വിശ്വാസത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ഒന്നും സ്വീകരിക്കുവാനായിട്ട് വലിയ തിരുമേനി തയ്യാറായിരുന്നില്ല. അങ്ങനെ തയ്യാറായിരുന്നുവെങ്കിൽ അന്ന് മറ്റൊരു ചരിത്രമാകുമായിരുന്നു രചിച്ചത്. അത്രമാത്രം വിശ്വാസത്തിനു വേണ്ടി ജീവിച്ചവരായ നമ്മുടെ പിതാക്കന്മാർ. അവർ സ്വത്തുക്കളോ ഭൗതികമായ കാര്യങ്ങൾക്കോ പ്രാധാന്യം കൊടുത്തില്ല. അവർ അതെല്ലാം വളരെ തുച്ഛമായി എണ്ണി. ഇന്ന് പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ സഭ സ്വത്തിൻ്റെ കാര്യത്തിൽ വളരെ ചെറുതാണ്. വലിയ വലിയ സ്ഥാപനങ്ങളില്ല. മറിച്ച് ഞാൻ പറയും, നമ്മുടെ സഭ വിശ്വാസത്തിൽ, ആത്മീയ അനുഭവത്തിൽ ഏറെ സമ്പന്നരാണ്, ശക്തരാണ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസം അഖില മലങ്കര സുവിശേഷ മഹായോഗത്തിൻ്റെ ഈ വർഷത്തെ ചിന്താവിഷയം എന്തായിരിക്കണമെന്നുള്ള ആലോചന സുന്നഹദോസിൽ നടന്നു. സുന്നഹദോസിൽ സുവിശേഷ സംഘത്തിന്റെ പ്രസിഡന്റായ അഭിവന്ദ്യ അത്താനാസിയോസ് തിരുമേനി വന്നു കാര്യങ്ങൾ പറഞ്ഞു. എല്ലാവരും പല പല ചിന്താവിഷയങ്ങൾ ആലോചിച്ചു. അവസാനം പ്രാർത്ഥിച്ച് എടുത്തത് ആമോസിന്റെ പ്രവചന പുസ്തകത്തിൽ നിന്നാണ്. 5-ാം അധ്യായം 24-ാം വാക്യം. ന്യായം വെള്ളം പോലെയും നീതി വറ്റാത്ത തോടുപോലെയും കരകവിഞ്ഞൊഴുകട്ടെ. അന്നാ ചിന്താവിഷയം എടുക്കുമ്പോൾ ഇന്ന് നാം കാണുന്ന ചില അനുകൂല സാഹചര്യങ്ങളുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് വടക്ക് ഭാഗത്ത് ഒത്തിരി പള്ളികൾ, 6 പള്ളികൾ എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാമെന്നുള്ളൊരു സാഹചര്യമായിരുന്നു. പക്ഷേ നമുക്കെല്ലാവർക്കും ഉറപ്പുണ്ടായിരുന്നു, ദൈവം നമ്മെ കൈവിടുകയില്ല. ഒരുപക്ഷെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു വക്കീലന്മാരും വിചാരിച്ചില്ല വീണ്ടും സുപ്രീം കോടതി നമ്മുടെ വാദത്തെ കേൾക്കുവാനായിട്ട് മനസ്സ് വയ്ക്കുമെന്ന് പോലും ആരും ചിന്തിക്കാതിരുന്ന സമയം. എന്നാൽ ദൈവത്തിന് ഉറപ്പുണ്ട്, ഈ സഭ ദൈവത്തിനായി നിലകൊള്ളുമെങ്കിൽ ആ സഭയിൽ സമാധാനവും ശാന്തിയും ഉണ്ടാകുമെന്ന് ദൈവത്തിന് ഉറപ്പുണ്ട്. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. അതിൻ്റെ ഭാഗമാണ് നാം ഇന്ന് കാണുന്നത്. ഇത് അഹങ്കരിക്കാൻ പറഞ്ഞതല്ല, മറിച്ച് ദൈവസന്നിധിയിൽ വീണ്ടും വീണ്ടും വിനയപ്പെടുവാനും നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട്, വേദനകൾ കടിച്ചമർത്തിക്കൊണ്ട് തങ്ങളുടേതായ ദേവാലയത്തിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോഴും വിശ്വാസത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു അനുഗ്രഹീത സമൂഹമാണ്, വിശ്വാസ സമൂഹമാണ് നമ്മളെന്ന് വീണ്ടും വീണ്ടും സാക്ഷ്യപ്പെടുത്തുന്ന ദിനങ്ങളാണ് കഴിഞ്ഞു പോയത്. ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. നമ്മുടെ പിതാക്കന്മാർ, സഹദേന്മാർ അവരും ദൈവത്തിൽ ആശ്രയം വെച്ചു. സഹനങ്ങളെ, ത്യാഗങ്ങളെ, രക്തസാക്ഷ്യത്തെ അവർ ശ്രേഷ്ഠമായി കണ്ടു. അവർ ഒരിക്കലും അതിൽ പരിഭവിച്ചില്ല, നിരാശപ്പെട്ടില്ല. പക്ഷേ വീണ്ടും വീണ്ടും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ ആ വിശ്വാസ മാതൃക, ആ സത്യവിശ്വാസത്തിന്റെ മാതൃക നമുക്കും പിന്തുടരാം.